ഇനി നിങ്ങളെ ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് സിബിന്റെ മറുപടി ഇങ്ങനെയാണ്: വിളിക്കട്ടെ, വിളിച്ചിട്ട് തീരുമാനിക്കാം. അങ്ങനെ തിരിച്ചു കയറുന്നുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയാണത്. അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. നമ്മളെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന കമ്മിറ്റ്മെന്റ് ആണതെന്നും സിബിൻ വ്യക്തമാക്കി. ബിഗ് ബോസ് സീസൺ 6-ലെ ശക്തനായ ഒരു മത്സരാർത്ഥിയായിരുന്നു sibin benchemin. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറി പ്രേക്ഷകരെ കയ്യിലെടുത്ത ഒരു വ്യക്തി കൂടിയാണ് സിബിൻ. എന്നാൽ ജാസ്മിൻ ജാഫറിനോട് ആംഗ്യ ഭാഷയിൽ മോശമായ രീതിയിൽ ആംഗ്യം കാണിച്ചു എന്നതിന്റെ പേരിൽ ബിഗ് ബോസിൽ സീസൺ 6-ൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ sibin benchemin. എന്തായാലും സിബിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ അറിയിക്കുക. ഒരുപക്ഷെ സിബിൻ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കളറാകുമായിരുന്നു നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 എന്നുള്ളതാണ്. എന്തായാലും സിബിൻ ബിഗ് ബോസിലേക്ക് തിരിച്ച് കയറണോ വേണ്ടയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ.